മലയാള സിനിമാ ലോകം ഇപ്പോൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് randamoozham. 600 കോടി ചെലവിൽ നിർമ്മിക്കുന്ന ചിത്രത്തിൽ മോഹൻലാലാണ് ഭീമൻ എന്ന കഥാപാത്രമായി എത്തുന്നത്. ബോളിവുഡ്, ഹോളിവുഡ് താരങ്ങൾ ചിത്രത്തിന് മുന്നിലും പിന്നിലും പ്രവർത്തിക്കുന്നു. മനോരമ ന്യൂസ് മേക്കർ സംവാദത്തിൽ രണ്ടാമൂഴത്തെക്കുറിച്ച് മോഹൻലാൽ പറയുന്നത് വരെ ചിത്രത്തിൽ മോഹൻലാൽ ആയിരിക്കുമോ മമ്മൂട്ടിയായിരിക്കുമോ കേന്ദ്ര കഥാപാത്രം എന്ന കാര്യത്തിൽ ഒരുപാട് സംശയങ്ങൾ ഉണ്ടായിരുന്നു. വടക്കൻ പാട്ട് ചിത്രങ്ങളുടെ വലിയ ആരാധകനായ ബോബൻ കുഞ്ചാക്കോയാണ് ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിന്റെ ആശയം ഹരിഹരനോട് പറഞ്ഞത്. ഇക്കാര്യം ഹരിഹരൻ MTയുമായി പങ്കുവച്ചു. പഴയ വടക്കൻ പാട്ട് ചിത്രങ്ങളുടെ ഫ്രെയിമുകൾ കഴുകിമാറ്റി MT വടക്കൻ വീരഗാഥയ്ക്ക് തിരക്കഥ എഴുതി. മമ്മൂട്ടി ചന്തുവായി വേഷമിട്ടു. സിനിമ ഗംഭീര വിജയവുമായി. ഒരു വടക്കൻ വീരഗാഥയുടെ വിജയം MTക്കും ഹരിഹരനും പുതിയ പ്രതീക്ഷ നൽകി. അങ്ങനെ MTയുടെ തന്നെ നോവലായ രണ്ടാമൂഴത്തെ സിനിമയാക്കാമെന്ന് ഹരിഹരൻ പറഞ്ഞു. മമ്മൂട്ടിയെയാണ് ഹരിഹരൻ നായകനായി മനസ്സിൽ കണ്ടത്. എന്നാൽ 10 വർഷത്തോളം നീണ്ടുനിന്ന രണ്ടാമൂഴത്തിന്റെ തിരക്കഥ പൂർത്തിയായപ്പോൾ സംവിധായകൻ സ്ഥാനത്ത് നിന്ന് ഹരിഹരൻ മാറി. പരസ്യ സംവിധായകനായ VA ശ്രീകുമാറാണ് randamoozham സംവിധാനം ചെയ്യുന്നത്. മമ്മൂട്ടിയുടെ റോളിൽ മോഹൻലാലും എത്തുന്നു. വർഷങ്ങളായി പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രമാണ് randamoozham. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.